എടുത്ത്
ജസ്റ്റ് നമ്മളെ ട്രാവലിനെ കുറിച്ച് പറഞ്ഞു, എങ്ങനെയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്തത്, നമ്മളെ ഫുഡ്, റൂംസ്, കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങനെ സംസാരിച്ചു.
ട്രെയിൻ നമ്മൾ ചോദിച്ചെങ്കിലും നമ്മൾ ബസ്സിൽ.
നമ്മൾ Voyagergramിൻ്റെ ഇൻസ്റ്റാ IDയിലൂടെ നമ്മൾ Voyagergramിനെ ഷെഫീഖിനെ ബന്ധപ്പെട്ടു. ഷെഫീഖ് പാക്കേജിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു നമുക്ക് വാട്സപ്പ് ത്രൂ ആയിരുന്നു കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളെല്ലാം വന്നിരുന്നത്. അതിലൂടെ നമ്മൾ ഏപ്രിൽ 23-ാം തീയതി ഞങ്ങൾ കയറിയത് തൃശ്ശൂരിൽ നിന്നാണ്. ട്രെയിനിൽ 3 ടയർ AC-യിലാണ് കയറിയത്. നമ്മുടെ കൂടെ തന്നെയുള്ള ട്രാവൽ ചെയ്യുന്ന മറ്റുള്ള പാസഞ്ചേഴ്സ് ഉണ്ടായിരുന്നു. അവരായിട്ടാണ് ഇപ്പോഴും നമ്മളൊരു ഫാമിലി പോലെ. Voyagergram എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു എന്താ പറയുക, ഇന്ന് പരിചയപ്പെട്ട് നാളെ പോകുന്ന രീതിയിലല്ല എനിക്കത് ഫീൽ ചെയ്തത്. എല്ലാവരുമായിട്ടും നല്ല രീതിയിൽ തന്നെ പോയി. അത് കോർഡിനേറ്റ് ചെയ്യാനായിട്ടുള്ള കോർഡിനേറ്റേഴ്സും നമ്മുടെ കൂട്ടത്തിൽ തന്നെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവരും നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു ഫുൾ ടൈം, എന്തിനും ഏതിനും പോസിറ്റീവായിട്ട്. ഇപ്പോൾ നമ്മുടെ ട്രെയിൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവരെന്നെ ക്യാൻസൽ ചെയ്തു. അതിന് പകരം അവർ അതിനേക്കാളും നന്നായിട്ട് സ്ലീപ്പർ കോച്ചിൽ നമ്മളെ കൊണ്ടുപോയി. ഇപ്പോൾ നമ്മളിവിടെ
ബസ്സല്ലേ? ബസ് AC sleeper പറയണം.
ബസ് AC sleeper കോച്ചാണ് കേട്ടോ. ബസ്സിൽ AC sleeper കോച്ചിൽ നമ്മളെ കൊണ്ടുപോയി. ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മളെ കാശ്മീരെത്തിച്ച്. അതിനുശേഷം തന്നെ നമ്മൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായില്ല സ്നോഫോൾ കിട്ടും എന്നുള്ളത്. പക്ഷെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയ സ്നോഫോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഹെവി സ്നോഫോളാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല ഹെവി സ്നോഫോൾ നമുക്ക് കണ്ടു കിട്ടി. ജീവിതത്തിൽ ആദ്യമായിട്ട് തന്നെ കണ്ടൊരു സ്നോഫോളും കാര്യങ്ങളായിരുന്നു Voyagergramിൻ്റെ കൂടെ വന്നിട്ട് നമുക്ക് കിട്ടിയത്. എന്നാലും നല്ല പാക്കേജും കാര്യങ്ങളൊക്കെയാണ്. ഫുഡ്, സ്റ്റേ സംഭവങ്ങളെല്ലാം നല്ല തന്നെയാണ്. ഒരു കുഴപ്പവും നമുക്ക് ഇതുവരെ ഒരു ഫീൽ ചെയ്തില്ല. അതേപോലെ തന്നെ നമുക്കിപ്പോൾ എടുക്കുന്ന ഫോട്ടോസ് കാര്യങ്ങൾ എല്ലാം നമുക്ക് അവർ ഷെയർ ചെയ്യാനും പിടിക്കാനും അവർ തന്നെയാണ് നമ്മുടെ ഫോട്ടോസ് നമ്മുടെ കൂടെ തന്നെ വന്ന് എടുത്തു തരുന്നുണ്ട്. പിന്നെന്താണ്, അതിപ്പോൾ രാത്രി നമ്മൾ അവരുടെ കൂടെ പോയി നല്ല ചില്ലിങ്ങും കാര്യങ്ങളൊക്കെയാണ്. കബാബായി കഴിഞ്ഞാൽ കാശ്മീരിൽ ഷീഖ് കബാബ്, അതേപോലെയുള്ള സ്പെഷ്യൽ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് എല്ലാം അവരുടെ കൂടെ പോയി എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെന്താണ് പറയാനുള്ളത്, ഇനിയിപ്പോൾ നമ്മളിപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത് കാശ്മീരിലാണ്. ഇനിയിപ്പോൾ ഒരു പഞ്ചാബും ബാക്കിയുണ്ട് നമുക്ക്. അത് ഇവിടുന്ന് നാളെയാണ് നമ്മുടെ ഇത് ട്രെയിനിൽ തന്നെയാണ്. അങ്ങനെ വേറെ ഇനിയിപ്പോൾ ബാക്കിയുള്ളത് പഞ്ചാബിലെത്തിയതിന് ശേഷം അവിടുത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്.